അഖില കേരള ധീവരസഭയുടെ നേതൃത്വത്തിൽ kanhangad മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
ധീവരസഭ മുൻ സംസ്ഥാന പ്രസിഡന്റ് യു.എസ്. ബാലൻ ഉദ്ഘാടനം ചെയ്തു.
സുരേഷ് കുമാർ കീഴൂർ അധ്യക്ഷത വഹിച്ചു.
അഖില കേരള ധീവരസഭയുടെ നേതൃത്വത്തിൽ kanhangad മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് നടത്തിയത്. കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയ Offshore Areas Mineral Development and Regulation Act റദ്ദാക്കുക, കടലോരവും കടലും സ്വകാര്യ കമ്പനികൾക്ക് 50 വർഷത്തേക്ക് ബ്ലോക്ക് തിരിച്ച് ലീസിന് കൊടുക്കുന്ന വ്യവസ്ഥ പൂർണ്ണമായും പിൻവലിക്കുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പാസാക്കിയ കരിനിയമങ്ങൾ റദ്ദാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് നടത്തിയത്. ധീവരസഭ മുൻ സംസ്ഥാന പ്രസിഡന്റ് യു.എസ്. ബാലൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളെ സംരക്ഷിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ആ നിയമത്തിൽ ഏത് മേഖല വേണമെങ്കിലും അവർക്ക് JCB കൊണ്ടുവന്നിട്ട് വലിക്കാനുള്ള നിയമമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ നിയമം നമ്മുടെ നാട്ടിൽ നടപ്പിലായാൽ നമ്മുടെ തീരപ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരുടെ വീടും കുടിൽ വരെ അവർ വലിച്ചു കൊണ്ടുപോകും. ആ സ്ഥിതിവിശേഷത്തിൽ എത്തിയിരിക്കുകയാണ്. കടലിൽ എവിടെ വേണമെങ്കിലും അവർക്ക് വലിക്കാം. കടലിൽ വലിച്ചാൽ നമുക്കറിയാം, തീരദേശത്തെ ആഴക്കടലിൽ നിന്നും മത്സ്യം ഇങ്ങോട്ട് വരികയില്ല. അതേപോലെ തന്നെ തീരപ്രദേശത്താണ് ചെമ്മീനും മറ്റുമൊക്കെ മുട്ടയിടുന്നത്. ആ മുട്ടയിടുന്ന പ്രക്രിയ തന്നെ പൂർണ്ണമായി റദ്ദ് ചെയ്ത് പോയാൽ നമ്മൾക്ക് ചെമ്മീനില്ലാത്തൊരു വ്യവസ്ഥ വരും.
സുരേഷ് കുമാർ കീഴൂർ അധ്യക്ഷത വഹിച്ചു. S Soman, G Narayanan, T Krishnan, V V. Kunhikrishnan, K Shambhu, Rajesh Keezhoor, Pradeepan Thuruthi, V V. Baladasan, Mohanan Kasaragod, T V. മനോഹരൻ എന്നിവർ സംസാരിച്ചു. കെ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.